മദ്യനയ ഇളവിന് പണം ആവശ്യപ്പെട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തായതിനു പിന്നാലെ സർക്കാരിനെതിരെ ആരോപണം കടുപ്പിച്ച പ്രതിപക്ഷം. എക്സൈസ് മന്ത്രി രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇരുപത്തിയഞ്ച് കോടിയുടെ അഴിമതിയാണ് നടന്നതെന്ന് K P C C president K Sudhakaran പറഞ്ഞു. മുഖ്യമന്ത്രിയും അഴിമതിയുടെ ഗുണഭോക്താവാണെന്നായിരുന്നു കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ബാർ അഴിമതിയിലേക്ക് വിരൽ ചൂണ്ടുന്നതാണെന്നുള്ള സംശയമില്ല. ഇപ്പൊ മന്ത്രി തൽക്കാലം ഇതൊക്കെ പറഞ്ഞ് തടി തപ്പുന്നതിലൊന്നും കാര്യമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അവർ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ഒഴിഞ്ഞു മാറുന്നതിനൊന്നും യാതൊരു അർത്ഥവുമില്ല.
മന്ത്രി മാറി നിന്ന് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നോട്ടെണ്ണുന്ന പഴയ യന്ത്രം ഇപ്പോൾ എവിടെയാണെന്ന പരിഹാസവും ഉയർത്തി.
അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം പുറത്തു വന്നിരിക്കുകയാണ്. ബാർ ഉടമകളിൽ നിന്ന് തന്നെയുള്ള ഫോൺ സംഭാഷണത്തിലൂടെ, വോയിസ് മെസ്സേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളത്തിലെ നിലവിലുള്ള എണ്ണൂറ്റി ഒന്ന് ബാറുകളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വച്ച് പിരിച്ച് ഇരുപത് കോടി രൂപയുടെ കോഴ ഇടപാടാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് എക്സൈസ് മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. വളരെ വ്യക്തമായ തെളിവുകളാണ് ഇതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഈ ഇതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ ഫോൺ ഈ സംഭാഷണത്തിൽ വോയിസ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്, പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല, രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും, അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും, അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം എന്നാണ് ബാർ ഉടമകളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പറയുന്നത്.
ഈസി ഇ എം ഐ സ്കീമിലൂടെ സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശ കൂടാതെ സ്വന്തമാക്കുവാനും അവസരം. ഒപ്പം അയ്യായിരം രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് എക്സ്ചേഞ്ച് ഓഫറുകളും. ഇനി കാത്തു നിൽക്കാതെ ഷോപ്പ് ചെയ്ത് കൂളാകൂ.